ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഹോം മെയ്ഡ് സ്നിക്കേഴ്സിൻ്റെ റെസിപ്പി കണ്ടാലോ? എല്ലാ സ്വീറ്റ് ലവേഴ്സിനും വേണ്ടി നമുക്ക് ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കാം. വരൂ.
അപ്പോൾ അതിന് നമ്മളിത് മെഷ അളവ് ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ പറയുന്നില്ല. ഇതിപ്പം നൂറ് ഗ്രാം കടലയാണ്, ബാക്കി എല്ലാത്തിൻ്റെയും പറയുന്നില്ല. നൂറ് ഗ്രാം കടലയാണ്, എഴുപത്തഞ്ച് ഗ്രാം വേറെ കുറച്ച് കടല വേറെയും രണ്ടായിട്ട് വറുത്തിട്ട് രണ്ടായിട്ട് പിളർന്നതാണ്. പിന്നെ ഷുഗർ പൊടിച്ചത്, പൊടിക്കാത്ത ഷുഗർ നമ്മൾ ഉപയോഗിക്കേണ്ടതിൽ. പിന്നെ മെൽറ്റഡ് ബട്ടറാണ്, പിന്നെ ഹണിയാണ്, പിന്നെ വനില എസൻസ്, പിന്നെ പീനട്ട് ബട്ടർ, പിന്നെ ഫ്രഷ് ക്രീം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. നമുക്കിവിടെ ഈ കടല ഒന്ന് നമുക്ക് നുറുക്കിയെടുക്കാം. അപ്പോൾ സൂക്ഷിക്കണം, കുറച്ച് ബുദ്ധിമുട്ടാണ്, തെറിച്ച് പോവും. അപ്പോൾ നമുക്കിത് ഒന്ന് പതുക്കെ ഇത് വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ നുറുക്കി നുറുക്കിയെടുക്കാം. തെറിച്ച് പോവാതെ സാവധാനം നമ്മളിങ്ങനെ ഈ കത്തി വെച്ചിട്ടൊന്ന് നുറുക്കിയെടുക്കുക കേട്ടോ. ഈ നേരത്തെ ശ്രമകരമായ പണികൾക്കിടയിൽ ഒടുവിൽ ഞാനും ഇത് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തു. നല്ല പണിയുണ്ട് കേട്ടോ. നമ്മളിത് മുറിച്ചെടുക്കുമ്പം തെറിച്ച് പോവാം. ഇതിങ്ങനെ സുഖമായിട്ട് നമുക്ക് എടു ഇതിങ്ങനെ മുറിച്ചെടുക്കാൻ കുറച്ച് വിഷമമുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് ചെയ്യുക, നമ്മുടെ കൈ നോക്കുക. അപ്പം നമ്മളിങ്ങനെ ഇത് നുറുക്കിയെടുത്തു. ഇനി ഒരു എഴുപത്തഞ്ച് ഗ്രാം നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അതുകൂടെ ഇതുപോലെ ഇത്ര നന്നായിട്ട് മുറു നുറുക്കണ്ട, കുറച്ച് ഇതായിട്ട് നമ്മളൊന്ന് നുറുക്കിയെടുക്കുക. അപ്പം നമുക്കിനി ബാക്കി അടുത്ത പകുതിയും ഇതുപോലെ ഇത്രത്തോളം നുറുക്കണ്ട, എന്നാൽ പോലും ഒന്ന് നുറുക്കിയെടുത്തേക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഫസ്റ്റ് ഘട്ടം. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം നൂറ് ഗ്രാം കടല നുറുക്കിയത് നമുക്കിതിലേക്ക് ഇട്ടുകൊടുക്കാം. വറുത്ത് നുറുക്കിയതാണേ. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് കാൽ കപ്പ് പീനട്ട് ബട്ടറാണേ. കാൽ കപ്പ് പീനട്ട് ബട്ടർ ഇട്ടു. കാൽ കപ്പ് പൊടിച്ചു വെച്ച ഷുഗറാണേ. ഒരു ടേബിൾ സ്പൂൺ ഹണിയാണ്. ഒരു ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടറാണേ. ഒരു ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടറാണ്. അര ടീസ്പൂൺ വാനില എസൻസ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് പാകമായിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതാ നല്ല പാകത്തിലായിട്ടുണ്ട്. നമുക്കിതൊരു സ്ക്വയർ ബോക്സിൽ സെറ്റ് ചെയ്യാം. ഇത് നമുക്കിതിലേക്ക് നന്നായിട്ട് അമർത്തി കൊടുത്തിട്ട് സ്പ്രെഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് മുഴുവൻ എടുത്തു കഴിഞ്ഞു. നമുക്കിതിലേക്ക് നന്നായിട്ട് അമർത്തി കൊടുത്തിട്ട് സെറ്റ് ചെയ്യാം. കനം കുറച്ചിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെയുള്ള അളവിൽ ഇത് സെറ്റ് ചെയ്യണേ. നമ്മളിങ്ങനെ ഇത് സെറ്റ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇത് ഫ്രിഡ്ജിലേക്ക് തൽക്കാലം വെക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരു സാധനം കൂടി ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇതിപ്പം നല്ല ഭംഗിയായിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അത് ഒരേപോലെ ആക്കണേ, എങ്കിൽ നമ്മളെ സ്നിക്കേഴ്സിന് ഭംഗിയില്ലാണ്ടായി പോവും. അതുകൊണ്ട് ഒരുപോലെ ആക്കണം. എൻ്റെത് കുറച്ച് എവിടേക്കോ എന്താ പറയുക മുഴച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ നമുക്ക് നന്നായിട്ട് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്കൊന്ന് കുറച്ച് നേരം വയ്ക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കുറച്ച് ഇതാക്കി വെച്ച് മാറ്റി വെച്ചിട്ടില്ലേ, ആ ഇത് ഒന്ന് വെതറി വെക്കാം. എന്നിട്ട് ഇതും അതിൻ്റെ മുകളിലേക്ക് അമർത്തി വെക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഒരു സാധനം കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാ ഭാഗത്തും കിട്ടുന്ന രീതിയിൽ ഇതാക്കിയിട്ട് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കെന്താ ചെയ്യണം, ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ആ കാരമൽ ചെയ്യാം. ഓക്കെ, നമ്മൾ കാരമൽ സിറപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ അര കപ്പ് ഷുഗർ ഷുഗർ ഇതിൽ എവിടേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചൂടാവട്ടെ. അപ്പം നമുക്ക് അര കപ്പ് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ചെറിയ തീയിലാണേ. നമ്മളിത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇത് തനിയെ മെൽറ്റായി വന്നോളും. നമ്മളുടെ ഷുഗർ ഇവിടെ ഇതാ പതുക്കെ മെൽറ്റായി വരുന്നുണ്ട്. നമുക്ക് ഇത് പതുക്കെ ഒന്ന് ചെറിയ തീയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഇത് തന്നാലെ കട്ടകളൊക്കെ പോയിട്ട് വരണം. അത് നമ്മളൊന്നും ചെയ്ത് കൊടുക്കണ്ട, തന്നാലായിക്കോളും. നമുക്കിത് പതുക്കെ ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് എല്ലാ ഭാഗവും മെൽറ്റാവുന്നവർ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളുടെ ഷുഗർ ഇവിടെ നന്നായിട്ട് കട്ട ഒരു തരിയില്ലാതെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീഡിയം തീ തന്നെ ഇട്ട്, മീഡിയം അല്ല സ്ലോ, ഏറ്റവും ചെറുത് സിമ്മ തന്നെ ഇട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് രസം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു table spoon unsalted butter add ചെയ്യാം കേട്ടോ.
അതൊന്ന് അതൊന്ന് മിക്സായിട്ട് വരുമ്പോൾ, അതൊന്നായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് കാൽ കപ്പ് ഫ്രഷ് ക്രീമാണേ, കാൽ കപ്പ് ഫ്രഷ് ക്രീം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. സൂക്ഷിക്കണം, നമ്മൾ ചെയ്യുമ്പോൾ കയ്യിലൊക്കെ തെറിക്കും, അപ്പോൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് പാകാട്ടോ, പെട്ടെന്ന് തന്നെ അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഞാൻ ഇത് പിന്നെ പീനട്ട് സെറ്റ് ചെയ്തത് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലായിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ചൂട് തണിയാൻ കുറച്ച് കാത്തിക്കാം. നമുക്ക് അല്ലേൽ നമുക്ക് ഈ ചൂടിനെ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാമായിരുന്നു കേട്ടോ. നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം, കുറേയല്ല കുറച്ച്.
നമ്മൾ തയ്യാറാക്കിയത് ഇത് നല്ല പാകത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ശരിയായിട്ടുണ്ട് കേട്ടോ. ചിലരത് ശരിയാവും, ചിലരത് ശരിയാവില്ല. എനിക്ക് ശരിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും പെട്ടെന്ന് തന്നെ ശരിയാവട്ടെ. അപ്പം നമുക്ക് ഇതിനി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതൊരു ഈ ഒരു ഇതാ ഒരു നാടപ്പരുവത്തിൽ എന്ന് പറയാം. അപ്പോൾ നമുക്കിതിനി പതുക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഈ ഇതിലേക്ക് എന്നെ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് എൻ്റെ കുട്ടികളാട്ടോ. അപ്പോൾ എന്നോട് അവർ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് കേട്ടതിന് ശേഷം എൻ്റെ സ്കൂളിലെ മക്കൾ കേട്ടോ എന്നോട് ഓരോ സജഷൻ പറയും, മിസ്സേ അങ്ങനെ ചെയ്യൂ, ഇനി ഒരു ചോക്ലേറ്റ് കുക്കീസ് ഉണ്ടാക്കി തരുമോ, ഇങ്ങനെ ഉണ്ടാക്കി തരുമോ, അങ്ങനെ ഓരോരോ സജഷൻ പറയും. അപ്പോൾ അവർക്ക് വേണ്ടി എന്ന രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കാൻ ശ്രമിച്ചത് കേട്ടോ. ഓക്കെ, നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കണ്ട. ഇനി നമുക്ക് ആ തയ്യാറാക്കിയ ആ സ്നിക്കേഴ്സ് നമുക്ക് ചോക്ലേറ്റിലേക്ക് ഡിപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് ചോക്ലേറ്റ് അതിന് ആവശ്യമുള്ളത് നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമാണ്. അപ്പോൾ നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം നമുക്കൊന്ന് മെഷർ ചെയ്യാം. വൺ ട്വൻറ്റി ത്രീ, നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമാണ് നമുക്ക് വേണ്ടത്. യെസ്, ഇത് ടു ഹൺഡ്രഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് one sixty four, one eighty five, നമുക്കൊരു പത്ത് ഗ്രാം കൂടെ കുറയ്ക്കാം. നമുക്ക് ഈ ഇത് പീസാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ചോക്ലേറ്റ് പീസ് നന്നായിട്ട് ചെറുതാക്കിയിട്ട് നമ്മൾ ഈ പാത്രത്തിലേക്ക് നന്നായിട്ട് തുടച്ചിട്ടിടണം, വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിലാണ് ഡബിൾ ബോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ മുകളിൽ ഈ പാത്രം തട്ടരുത്, ആ രീതിയിലാട്ടോ നമ്മളിത്
മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ. ഓ, ഒരു കാലത്ത് ഈ ചോക്ലേറ്റ് സ്നിക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു കൊതിയായിരുന്നു അല്ലേ? എല്ലാവർക്കും അങ്ങനെയല്ലേ? എനിക്കും അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടിൽ ഇത് മെൽറ്റാവും. ചെറിയ തീയിലാണ്, പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. നമുക്ക് ഇത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു നാടൻ പരുവത്തിലാക്കി ആക്കിയെടുക്കാം. എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് അലിഞ്ഞ്, മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ, ഡാർക്ക് ചോക്ലേറ്റിനെ കാണ കാണാനും ഒരു കഴിക്കാനും ഒരു രസം. ഇത് കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവുന്നില്ലേ? അപ്പോൾ ഇതാ ഒരു റിബൺ പരുവത്തിലായിട്ടിങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇത് ഇവിടുന്ന് ആവുമ്പോഴേക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചത് തണുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മളുടെ നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നത് കമഴ്ത്തിയിട്ട് നോക്കാം, കിട്ടുമോ ഇല്ലേ എന്ന് നോക്കാം. Yes, success. നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ കട്ട് ചെയ്യാം. നമ്മൾ ഇവിടെ സ്നിക്കേഴ്സ് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് നല്ല നമ്മൾ ഞാനൊരു അരമണിക്കൂറിലും അധികം വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പണിയായിരുന്നു ഇതൊന്ന് അടർത്തിയെടുക്കാൻ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ നേരത്തെ ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്നിക്കേഴ്സിൻ്റെ. ഇനി നമുക്കിത് ചോക്ലേറ്റിൽ, മിൽക്ക് ചോക്ലേറ്റാണ്, മിൽക്ക് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് വലിയ സ്നിക്കേഴ്സാണ്. നമുക്ക് ഇതിലേക്ക് കാണുന്നുണ്ടല്ലോ, ഇതിലേക്ക് ഇങ്ങനെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. ടാസ്ക്കാണ്, ശ്രദ്ധിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതും ഒന്ന് തണുപ്പിക്കാൻ വെക്കാം. അങ്ങനെ നമ്മുടെ homemade snickers, ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് നമുക്ക് അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന്, പക്ഷേ ഇല്ല, നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്.
നമ്മൾ
ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ സ്നിക്കേഴ്സ് റെഡി ആയിട്ടിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടില്ലേ സ്നിക്കേഴ്സ്? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒന്ന് അതുപോലെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നമുക്കിതിൻ്റെ ഉള്ളൊന്ന് നോക്കാം.
ഇതാട്ടോ നമ്മുടെ സ്നിക്കേഴ്സിൻ്റെ ആ ഒരു വിലയുവലും ഇതാ. യെസ്, അപ്പോൾ നമ്മളുടെ ഹോം മെയ്ഡ് സ്നിക്കേഴ്സ് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.